സച്ചിദാനന്ദരൂപായ വിശ്വോത്പത്യാദിഹേതവേ താപത്രയവിനാശായ ശ്രീകൃഷ്ണായ വയം നുമഃ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ സജ്ജനങ്ങൾക്കും സാദര പ്രണാമം. ഭഗവാന്റെയും ഗുരുപരമ്പരയുടെയും എഴുത്തച്ഛൻ്റെയും പാദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് ഹരിനാമ കീർത്തന പഠനം നമ്മൾക്ക് പുനരാരംഭിക്കാം. മുപ്പത്തി ഒൻപതാമത്തെ ശ്ലോകം മുതലാണ് ഇനി നമ്മൾക്ക് കാണേണ്ടത്. ഇതുവരെ രാമായണവും ഭാഗവതവും അതിലുള്ള കഥകളും കഥാസന്ദർഭങ്ങളും ഭഗവാന്റെ ലീലകളും തമ്മിൽ വളരെ വിരോധമായി എനിക്ക് തോന്നുന്നു. പല ആളുകളും അങ്ങനെ പറയുന്നു. ഞാൻ ഇതിലേക്കൊന്നും, ഈ കഥകളിലേക്ക് പോകാതെ ഭഗവാന്റെ ലീലയായി ഇതെല്ലാം കണ്ട് ഭഗവാനെ മാത്രം ആശ്രയിച്ചു ശരണാഗതനായി മായയിൽപ്പെടാതെ ജീവിക്കുവാൻ എനിക്ക് ഭഗവത് കാരുണ്യം നൽകണേ എന്നുള്ള പ്രാർത്ഥനകളാണ് നമ്മൾ കണ്ടത്, അല്ലേ? എഴുത്തച്ഛനോടൊപ്പം നമ്മൾക്കും അതിനായി പ്രാർത്ഥിക്കാം. ഭഗവാന്റെ ഈ മോഹമായയിൽ എന്നെയും വീഴ്ത്തരുതേ എന്ന്. ഇനി നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ഞാനെന്നും ഈശ്വരന് ഇതെന്നും വളർന്നളവ് ജ്ഞാനദ്വയങ്ങൾ പലതുണ്ടായിന്നു ഇഹ. മോഹം നിമിത്തം അതു പോകും പ്രകാരമപി ചേതസ്സിലാകെ ഹരിനാരായണായ നമ. ഇങ്ങനെയാണ് വരികൾ. നമുക്ക് ഒരുമിച്ച് പാരായണം ചെയ്യാം. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ.
ഞാനെന്നും ഈശ്വരനിതെന്നും വളർന്നളവ് ജ്ഞാനദ്വയങ്ങൾ പലതുണ്ടായതിന്നുമിഹ. മോഹം നിമിത്തമതു പോകും പ്രകാരമപി ചേതസ്സിലാകെ ഹരി നാരായണായ നമഃ. ഞാനെന്നും ഈശ്വരനിതെന്നും വളർന്നളവ് ജ്ഞാനദ്വയങ്ങൾ പലതുണ്ടായതിന്നുമിഹ. മോഹം നിമിത്തമതു പോകും പ്രകാരമപി ചേതസ്സിലാകെ ഹരി നാരായണായ നമഃ. അല്ലയോ ഭഗവാനെ ഹരി നാരായണ, അങ്ങക്കെൻ്റെ നമസ്കാരം. അക്ഷരമാലയിലെ ഞാ എന്ന അക്ഷരം കൊണ്ടാണ് ഈ പദ്യം എഴുത്തച്ഛനിവിടെ ആരംഭിക്കുന്നത്. ഞാനെന്നും ഈശ്വരൻ ഇതെന്നും, അതായത് ഞാൻ ഈശ്വരൻ എന്ന ദ്വന്ദ്വം, ഞാൻ വേറെ ഈശ്വരൻ വേറെ എന്നുള്ള ഭേദഭാവം വളർന്നളവ്, ഇത് വല്ലാണ്ട് വളർന്നപ്പോൾ ജ്ഞാനദ്വയങ്ങൾ, അതായത് എൻ്റെ അറിവ് വേറെയാണ്, ദ്വന്ദ്വമാണ് എൻ്റെ അറിവിപ്പോൾ, അതാണ് എൻ്റെ തോന്നൽ. പലതുണ്ടായിന്നു ഇഹ, പലതരത്തിൽ ഉണ്ടായതിന് ഇവിടെ മോഹം നിമിത്തം, ഇത് മോഹം കാരണമാണല്ലോ എൻ്റെ ഭഗവാനെ, അല്ലേ? എനിക്ക് ഞാൻ ഈ മായയിൽ പെട്ടുപോയപ്പോൾ, ഈ അജ്ഞാനത്തിൽ ആകുന്ന മോഹത്തിൽ പെട്ടുപോയപ്പോൾ എൻ്റെ തോന്നൽ എന്താണ്? ഞാൻ വേറെ ഈശ്വരൻ വേറെ, ഭഗവാൻ എവിടെയോ ഇരിക്കുന്നു, ഞാൻ ഒരു അണു മാത്രം. അത് പ്രോകും പ്രകാരമപി, അല്ലേ? അപ്പോൾ ആദ്യത്തെ വരികളിൽ എൻ്റെ മോഹം എന്തെന്ന് പറയുന്നു. അതിനുശേഷം ഈ മോഹം പോകും പ്രകാരമപി, ആ മോഹം പോകത്തക്കവണ്ണം ചേതസ്സിലാകെ എൻ്റെ മനസ്സിൽ ഭഗവാനെ അങ്ങ് വിളയാടണേ. അപ്പോൾ അങ്ങ് വന്ന് എൻ്റെ മോഹമില്ലാണ്ടാക്കണം, അല്ലാണ്ട് എനിക്ക് തനിയെ എൻ്റെ മോഹത്തിനെ കളയുവാനുള്ള ശക്തിയില്ല എന്ന് പ്രാർത്ഥിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഞാനെന്നും ഈശനിതെന്നും വളർന്നളവ് ജ്ഞാനദ്വയങ്ങൾ പലതുണ്ടായതിന്നുമിഹ. ഇഹ ഇപ്പോൾ, ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥയാണ് പറയുന്നത്. ആ അവസ്ഥ എങ്ങനെ എനിക്കുണ്ടായി? മോഹം നിമിത്തമതു പോകും പ്രകാരമപി, മോഹം കൊണ്ടാണ് ഇതുണ്ടായത് അല്ലയോ ഭഗവാനെ. ഈ നിമിത്തം ഇത് താൽക്കാലികമാണ്, അങ്ങ് വന്നാൽ പിന്നെ ഈ മോഹത്തിന് ഇരിപ്പിടമില്ല. അതുകൊണ്ട് ഇതിനെ മാറ്റുവാനായി ചേതസ്സിലാകെ ഹരി നാരായണായ നമ, മമ ചേതസ്സിൽ എൻ്റെ ഹൃദയത്തിൽ അങ്ങ് വിളയാടണേ നാരായണ, അതിനായിക്കൊണ്ട് ഞാൻ അങ്ങയെ നമസ്കരിക്കുന്നു എന്ന് പറയും.
ശരീരത്തിൽ ഈ ജീവാത്മാവായി വർത്തിക്കുന്നതും പ്രപഞ്ചമായി പ്രതിഭാസിക്കുന്ന എല്ലാറ്റിൻ്റെയും ചൈതന്യമായി പരമാത്മാവായി വർത്തിക്കുന്നതും ആ ഓങ്കാര പ്രണവസ്വരൂപനായ പരമാത്മ ചൈതന്യമാണ്. ആ സത്യം മിക്കവർക്കും അറിയാം. പക്ഷേ എങ്കിലും എന്താ, നമ്മൾ ഈ അഹം ബുദ്ധി കൊണ്ട് ശരീരത്തിൽ ബന്ധനാകുന്ന ഈ സമയത്ത് നമ്മളെന്താണ്, എൻ്റെ കയ്യ്, എൻ്റെ തല, എൻ്റെ ഉടൽ, എൻ്റെ കുടുംബം, എൻ്റെ സമ്പത്ത്, എൻ്റെ പദവി, ഇതെല്ലാം നമുക്ക് വളരുമ്പോൾ എന്താണ് തോന്നുന്നത്? ഞാൻ വേറെ, ഈശ്വരൻ വേറെ എന്നുള്ള ധാരണ. തൻ്റെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി ഈശ്വരനെ പിന്നീട് എന്ത് ചെയ്തു? മനുഷ്യൻ ആരാധിക്കാൻ തുടങ്ങി ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി. ഇങ്ങനെ ഈശ്വരനെ തന്നിൽ നിന്നും വേറെയായി കരുതി തുടങ്ങുമ്പോൾ പലതരത്തിലുള്ള ദ്വന്ദ്വഭാവങ്ങൾ ഉണ്ടാകും. അതാണ് ജ്ഞാനദ്വയം എന്ന വാക്കുകൊണ്ട് ആചാര്യൻ ഉദ്ദേശിക്കുന്നത്. ഈ ദ്വയം എന്നത് രണ്ട് എന്നുള്ള സംഖ്യയാണ് കുറിക്കുന്നതെങ്കിലും ഒന്നിലധികം, അതായത് പലത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നാമം കൊണ്ടോ രൂപം കൊണ്ടോ ഗുണം കൊണ്ടോ വേർതിരിച്ചറിയാവുന്നതായി എന്തെല്ലാമുണ്ടോ അവയ്ക്കെല്ലാം വേറെ വേറെ സത്തയും നിലനിൽപ്പും വ്യക്തിത്വവും ഉള്ളതായി നമ്മൾ ധരിക്കുന്നു. അപ്പോൾ എത്ര മനുഷ്യരുണ്ടോ അത്രയും ജീവാത്മാക്കൾ, എത്ര മൃഗങ്ങളുണ്ടോ അത്രയും ജീവാത്മാക്കൾ, അല്ലേ? ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്തത്ര ജീവാത്മാക്കൾ എന്നിങ്ങനെയുള്ള മിഥ്യാബോധം, അല്ലേ? ഈ മിഥ്യാബോധത്തിൽ പെട്ടുഴലുന്ന ജീവിക്ക് ആത്മാവും ബ്രഹ്മവും ഒന്നാണെന്നുള്ള ബോധം ഉണ്ടെങ്കിൽ പോലും ഭേദബുദ്ധി ഉണ്ടാകും, അല്ലേ? അതുകൊണ്ടാണ് നമ്മളുടെ വേദങ്ങൾ അഹം ബ്രഹ്മാസ്മി എന്നും തത്വമസി മുതലായ വേദാന്ത വാക്യങ്ങൾ ഈ സാരത്തിനെയാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. എങ്കിൽ കൂടെയും നമ്മൾക്ക് എല്ലായ്പ്പോഴും, അല്ലേ, എല്ലാ ജീവരാശികളിലും കുടികൊള്ളുന്നത് ആ ഒരു ഈശ്വരതത്വമാണെന്ന് മനസ്സിലാക്കുവാൻ, അല്ലേ, അത് വീണ്ടും വീണ്ടും മനസ്സിൽ ഉറപ്പിക്കുവാൻ സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ ഈ ഭേദബുദ്ധി എന്നെ ഉഴലുകയാണ്, എന്നെ നശിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഭഗവാനെ. ജ്ഞാനദ്വയങ്ങൾ പലതും എന്ന പ്രയോഗം കൊണ്ട് സുഖവും ദുഃഖവും ഇരുളും വെളിച്ചവും ചൂടും തണുപ്പും, അല്ലേ, സമ്പത്തും വിപത്തും ധർമ്മവും അധർമ്മവും തുടങ്ങി വിരുദ്ധ സ്വഭാവവുമുള്ള എല്ലാത്തിനെയും ഇവിടെ നമുക്ക് വ്യാഖ്യാനിക്കാവുന്നതാണ്.
ആ ഏകമായ പരമാത്മാവിനെ വേറെ വേറെ എന്നുള്ള ഭാവം വരുന്നതുകൊണ്ട് ഇവിടെ ആചാര്യൻ പറയുകയാണ്, മോഹം നിമിത്തമത് മായാമോഹിതമായ ഈ ജീവാത്മാവായ ഞാൻ ഭ്രമിച്ചു പോകുന്നു ഭഗവാനെ. അല്ലേ, എന്ത് ചെയ്യണമെന്നറിയില്ല, എവിടെ തിരിഞ്ഞാലും മായ മാത്രം. ഈ അജ്ഞാനത്തിൻ്റെ മോഹത്തിൽ നിന്നും മുക്തനായി ഈ ഭേദഭാവന നശിക്കും. ഭേദമില്ലാതെ ബോധത്തെ മറയ്ക്കുന്ന ഈ മായ മാറ്റുവാൻ അങ്ങ് സഹായിക്കണേ. അതിന് വെറും എൻ്റെ അറിവ് മാത്രം പോരാ, ഈ അറിവും അനുഭൂതിയും ആചരണമായി തീരണം. അതിനുള്ള വഴി മനസ്സിൽ അങ്ങ് ഉണ്ടാക്കിത്തരണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഭഗവാൻ തനിക്ക് തരേണ്ട അനുഗ്രഹം ഈ സമ്പത്തുക്കളോ സുഖമോ ഒന്നുമല്ല. എന്താണ് ആചാര്യൻ ഉദ്ദേശിക്കുന്നത്? അതുപോകും പ്രകാരമപി ചേതസ്സിലാകെ എന്നു. അതായത് ഭഗവാനെ, എൻ്റെ മോഹം നശിക്കുന്നതിന് ഒരു മാർഗമേ ഉള്ളൂ, അങ്ങയുടെ ചേതസ്സിൽ ഞാൻ കുടികൊള്ളണം. അതായത് അങ്ങ് എൻ്റെ ചേതസ്സിൽ, ഹൃദയത്തിൽ അങ്ങ് വസിക്കണേ. ചേതോരൂപനായ ആ ചൈതന്യമൂർത്തി എൻ്റെ ഹൃദയത്തിൽ വിളങ്ങണേ. ആ അനുഗ്രഹം എനിക്ക് തരയണമേ. എനിക്കറിവുണ്ട് ഭഗവാൻ എല്ലായിടത്തുമുണ്ട്, സർവ്വവ്യാപിയാണെന്ന്. പക്ഷേ ആ അറിവ് അനുഭൂതത്തിൽ അനുഭൂതിയിലേക്കോ ആചരണത്തിലേക്കോ മാറ്റുവാൻ എനിക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് ജ്ഞാനം കൊണ്ടുണ്ടാകുന്ന അറിവിനെ മായ എൻ ആകുന്ന ആ മോഹം എന്നെ നശിപ്പിച്ചു കളഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അറിഞ്ഞുകൊണ്ട് തന്നെ ഭ്രമത്തിന് വഴങ്ങിയാണ് ഞാൻ ജീവിക്കുന്നത്. തെറ്റെന്നറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ തെറ്റ് ചെയ്യുന്നു. ക്ഷമിക്കണമെന്നറിയാവുന്ന സുഖത്തിന് വേണ്ടി, അതിന് അല്ലയോ ഭഗവാനെ എന്നോട് ക്ഷമിക്കണം. എന്തിനു വേണ്ടി ഞാൻ വീണ്ടും വീണ്ടും തെറ്റ് ചെയ്യുന്നു? സുഖത്തിന് വേണ്ടി ബഹുകാലം ഞാൻ അധ്വാനിക്കുകയാണ്. ഈ വിചിത്രമായ പെരുമാറ്റത്തിനു കാരണം മായയാണ്, അവിദ്യയാണ്, അജ്ഞാനമാണ്, മോഹമാണ്. അതുകൊണ്ട് എന്നെ ഇവയിൽ നിന്നും ഭഗവാനെ രക്ഷിച്ച് ശാശ്വതമായ വിദ്യാദീപം എൻ്റെ മനസ്സിൽ തെളിയിക്കണേ. ഭഗവാൻ ചേതസ്സിലായാൽ അവിദ്യയ്ക്കും അജ്ഞാനത്തിനും മോഹത്തിനും അവിടെ സ്ഥാനമില്ല. ദീപം ജ്വലിക്കുമ്പോൾ ഇരുട്ടുമായുന്നതുപോലെ ഭഗവത് സ്വരൂപം പ്രകാശിക്കുന്ന മനസ്സിൽ നിന്ന് മായ മാറും. അപ്പോൾ ഞാനെന്നും ഈശ്വരനെന്നും ഭിന്നമായി വളർന്ന ഭാവന നശിക്കും. പ്രപഞ്ചമാകെ ഞാൻ തന്നെയാണ്, ഈശ്വരൻ തന്നെയാണ്, വേറെ അല്ലാതെ ഒന്നും തന്നെയില്ല എന്നുള്ള ജ്ഞാനം ഉറയ്ക്കും. അപ്പോൾ എന്താ സംഭവിക്കുക? സുഖദുഃഖാദിയായ ഈ അജ്ഞാനങ്ങൾ അസ്തമിക്കും. അതിനായിക്കൊണ്ട് ഭഗവാനെ എൻ്റെ ഈ അപരാധം പൊറുത്ത് എന്നെ രക്ഷിക്കണേ ഹരി നാരായണായ നമ. ഞാനെന്നും ഈശനിതെന്നും വളർന്നളവ് ജ്ഞാനദ്വയങ്ങൾ പലതുണ്ടായതിന്നുമിഹ മോഹം നിമിത്തമതു പോകും പ്രകാരമവി ചേതസ്സിലാകെ ഹരി നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. അടുത്ത ശ്ലോകത്തിലേക്ക് നമുക്ക് പോകാം. നാൽപ്പതാമത്തെ ശ്ലോകം. ഢങ്കം കുരങ്കവുമെടുത്തിട്ട് പാതിയുടൽ ശങ്കം രഥാംഗവുമെടുത്തിട്ട് പാതിയുടൽ ഏകാക്ഷരം തവ ഹി രൂപം നിനപ്പവനു പോകുന്ന മോഹമതു നാരായണായ നമ. ഢങ്കം കുരങ്കവുമെടുത്തിട്ട് പാതിയുടൽ ശങ്കം രഥാംഗവുമെടുത്തിട്ടു പാതിയുടൽ ഏകാക്ഷരം തവ ഹി രൂപം നിനപ്പവനു പോകുന്ന മോഹമതു നാരായണായ നമ. ഢങ്കം കുരങ്കവുമെടുത്തിട്ടു പാതിയുടൽ ശങ്കം രഥാംഗവുമെടുത്തിട്ടു പാതിയുടൽ ഏകാക്ഷരം തവ ഹി രൂപം നിനപ്പവനു പോകുന്നു മോഹമതു നാരായണായ നമ. അല്ലയോ നാരായണ ഹരേ, അങ്ങേക്ക് എൻ്റെ നമസ്കാരം. ആ അക്ഷരമാലയിലെ ഢ എന്ന അക്ഷരം കൊണ്ട് ഈ പദ്യം അദ്ദേഹം ആരംഭിക്കുകയാണ്. എന്തൊക്കെ നമസ്കാരങ്ങളാണ് നമുക്ക് ഇവിടെ ശ്രവിക്കാം. ഢങ്കം മഴു, കുരങ്കം മാൻ, എടുത്തിട്ട് വഹിച്ചുകൊണ്ട്, പാതിയുടൽ പകുതി ശരീരം, ശംഖം ശംഖം എന്നാൽ ശംഖ്. ഇവിടെ ശംഖം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പാഞ്ചജന്യം എന്ന ശംഖത്തിനെയാണ് ഇവിടെ കവി ഉദ്ദേശിക്കുന്നത്. രഥാംഗവും, രഥാംഗം എന്ന് വെച്ചാൽ ചക്രായുധം. ഭഗവാന്റെ പാഞ്ചജന്യം എന്ന ശംഖും ചക്രായുധവും എടുത്തിട്ട് വഹിച്ചുകൊണ്ട് പാതിയുടൽ പാതി ശരീരം. ഏകാക്ഷരം തവഹി, ഓംകാരമായ അല്ലേ, ഏകാക്ഷരം എന്ന് വെച്ചാൽ പ്രണവമന്ത്രം അല്ലേ, ഓങ്കാരമായ നിന്റെ തവഹി അതായത് നിന്റെ രൂപം നിനപ്പവന് ചിന്തിക്കുവാൻ അല്ലെങ്കിൽ ധ്യാനിക്കുവാൻ ഓർക്കുവാൻ പോകുന്നു മോഹം അത്. തീർച്ചയായും അങ്ങനെ ധ്യാനിക്കുന്നവന് മോഹം നശിക്കും എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഢങ്കം കുരങ്കവുമെടുത്തിട്ടു പാതിയുടൽ ശങ്കം രഥാംഗവുമെടുത്തിട്ടു പാതിയുടൽ. മോഹം നശിക്കാത്ത വണ്ണം ചേതസ്സിൽ അല്ലേ അങ്ങ് തന്നെ കുടികൊള്ളണമേ ഭഗവാനെ എന്ന് മുൻ പദ്യത്തിൽ ഭഗവാനോട് അപേക്ഷിച്ചതുപോലെ തന്നെ ഇവിടെ ഭഗവാനെ എൻ്റെ മനസ്സിൽ കുടിയിരുത്തുവാനുള്ള ഒരു ആശയത്തെയാണ് പറയുന്നത്. ഭഗവാന്റെ ആ മഹാദേവൻ്റെയും നാരായണൻ്റെയും തന്നെ ആ രൂപമാണ് ഓങ്കാര സ്വരൂപൻ. ആ സ്വരൂപത്തിന് മാറ്റമില്ല അല്ലേ, രൂപത്തിന് മാത്രമേ, അവതാരങ്ങൾക്ക് മാത്രമേ മാറ്റമുള്ളൂ. ഇവ തമ്മിൽ അല്ലേ ശങ്കരനാരായണൻ ഒന്ന് തന്നെയാണ്, ഭഗവാൻ ഒന്ന് തന്നെയാണ്, അതിന് മാറ്റമില്ല എന്ന് സ്ഥാപിക്കുകയാണ് ഇവിടെ. ആ ബ്രഹ്മത്തിന് അല്ലേ ഒരുപാട് വിശേഷണങ്ങൾ നമ്മൾ കൊടുക്കുന്നു അല്ലേ, ആ വിശേഷണങ്ങളാണ് പലതും. പക്ഷെ എന്താണ് യഥാർത്ഥത്തിൽ ഭഗവാൻ ഒന്ന് തന്നെയാണ്. സർവചരാചരങ്ങളിലും കുടികൊള്ളുന്ന ഒന്ന് തന്നെയാണ് ഭഗവാൻ അല്ലേ. ഇത് തന്നെ ഭഗവാൻ പല സന്ദർഭങ്ങളിൽ ഗീതയിലും പറയുന്നുണ്ട് അല്ലേ. അക്കാര്യം ഇവിടെ നമ്മൾക്ക് ഓർക്കാവുന്നതാണ്. ഭഗവാൻ മഹാദേവനും പാർവതിയും ചേർന്ന അർദ്ധനാരീശ്വര രൂപവും ഇങ്ങനെ ആ ഒന്നെന്നുള്ള ഏകത്വത്തിനെ സൂചിപ്പിക്കുന്നതാണ്. ആ രൂപത്തിനെയും നമ്മൾക്ക് ഇവിടെ ഓർക്കാവുന്നതാണ് അല്ലേ. ഇപ്പോൾ ഈ ആരാധനാമൂർത്തികളെല്ലാം ഉപാധികൾ മാത്രമാണ് അല്ലേ. ആ ഒന്നാണെന്നുള്ള സത്യത്തെ അറിയുവാനുള്ള ഉപാധികൾ മാത്രമാണ് എന്ന് പറയുന്നു. അപ്പോൾ ഈ സഗുണോപാസനയിലെ മൂർത്തികൾക്ക് രൂപവും ഭാവവും ആയുധങ്ങളും പലതും ഉണ്ടാകാം. അതൊക്കെ പ്രതീകങ്ങളാണ് അല്ലേ. ചിലയിടത്ത് പീഠമുണ്ടാകാം, വിഗ്രഹമുണ്ടാകാം, അതിലുള്ള ഓരോ ചിത്രപ്പണികളുണ്ടാകാം അല്ലേ, അതിൽ ഓരോ അലങ്കാരങ്ങളുണ്ടാകാം ശില്പത്തിന് അല്ലേ. ആചാര്യൻ ശിവഭാവത്തിനെയും വിഷ്ണുഭാവത്തിനെയും കൂടെ കൽപ്പിച്ചുകൊണ്ട് ഇവിടെ പറയുകയാണ് അല്ലേ. ആ നാദബ്രഹ്മത്തിൻ്റെ പ്രതീകമാണ് ഓങ്കാരം മുഴങ്ങുന്ന ശംഖ്. ആ അനസ്യൂതമായ വിശ്വഭ്രമണത്തെ ചക്രം കുറിക്കുന്നു.
ആ അനന്തമായ ചലനത്തിൻ്റെ ഭ്രമണവേഗത്തിൽ മായാബദ്ധരായി നമ്മളെന്താണ് ഈ സങ്കല്പങ്ങളിൽ പെട്ട് ഉഴലുകയാണ്, അതിനെ ഢങ്കം കുരിക്കുന്നു. അപ്പം മായയെ ഛേദിക്കാൻ കഴിഞ്ഞാലേ അല്ലേ, മഴു എന്ന ആയുധം കൊണ്ട് മായയെ ഛേദിച്ചു തരണേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. എൻ്റെ ഉള്ളിൽ ആ മൃഗമാണ്, മൃഗത്തിനെ കൊല്ലണമെങ്കിൽ അല്ലെ, മായയാകുന്ന അജ്ഞാനമാകുന്ന അഹങ്കാരമാകുന്ന മൃഗത്തിനെ അങ്ങ് കൊന്നു തരണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇപ്പം ശംഖവും കപാലവും കൊണ്ട് അലങ്കൃതമായ കൈകൾ ഉള്ളവരും അല്ലെ, മുത്തുമാല ധരിക്കുന്ന അല്ലേ, ഇതൊക്കെ എന്താണ്? ശ്മശാനത്തിൽ വസിക്കുന്നതും ഗരുഡനും കാളയുമൊക്കെ വാഹനമായിരിക്കുന്നതും ഇതെല്ലാം ഭഗവാൻ മഹാദേവൻ്റെ പ്രതീകമാണ് അല്ലേ. അപ്പോൾ അങ്ങ് എൻ്റെ അജ്ഞാനത്തെ നശിപ്പിക്കുവാനായി ഏത് രൂപം കൈക്കൊണ്ടാലും എനിക്ക് വിരോധമില്ല, ഏതെടുത്താലും എൻ്റെ ലക്ഷ്യം അജ്ഞാനം നശിക്കുകയാണ്. എനിക്കറിയാം ഭഗവാനെ, ഈ ഏകാക്ഷരമായ പരമാത്മാവ് തന്നെയാണ് എല്ലാമെന്ന്. അങ്ങ് ലക്ഷ്മീപതയാണ്, അത് പാർവതീപതിയും അങ്ങ് തന്നെയാകുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ എന്താണ്, എല്ലായ്പ്പോഴും ഈ മനസ്സിലാക്കിയ അറിവ് എന്നോടൊപ്പം നിലനിൽക്കുന്നില്ല ഭഗവാനെ, അത് ഞാൻ മോഹം കൊണ്ട് മറന്നു പോകുന്നു. അതുകൊണ്ട് ഏകാക്ഷരം തവ രൂപം എന്നതുകൊണ്ട് സ്പഷ്ടമാകുന്നു അല്ലേ, ഈ ഏകാക്ഷരം എന്നത് ആ ഏകാക്ഷരത്തെ എനിക്ക് ധ്യാനിക്കാൻ സാധിക്കണേ, അങ്ങാണ് സർവത്തിലുമുള്ളത് എന്ന അദ്വൈതത്തെ എനിക്ക് മനസ്സിലാക്കി തരണമേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എൻ്റെ അജ്ഞാനത്തെ അങ്ങ് അങ്ങയുടെ ശംഖ്, ചക്രം, മഴു ഏത് ആയുധം ഉപയോഗിച്ചും എൻ്റെ ഈ ശരീരത്തിലെ അജ്ഞാനത്തിനെ അങ്ങ് മാറ്റിത്തരണമേ. അങ്ങനെ എനിക്ക് ഈ ശരീരം കൊണ്ട് എന്താ ചെയ്യേണ്ടത്? അജ്ഞാനം മാറി ഓങ്കാര സ്വരൂപനെ ധ്യാനിച്ച് മോഹത്തിൽ നിന്നും രക്ഷ നേടണേ ഭഗവാനെ, അതിനായിക്കൊണ്ട് ദയവായി എന്നെ അനുഗ്രഹിച്ചാലും എന്ന് പ്രാർത്ഥിക്കുകയാണ് ഇവിടെ ആചാര്യൻ ചെയ്യുന്നത്. നമ്മൾക്കും ആ പ്രാർത്ഥന തുടരാം. നാം എല്ലാവരും അല്ലേ, എത്രയൊക്കെ പഠിച്ചാലും ഇടയ്ക്കിടയ്ക്ക് അജ്ഞാനത്തിൽ വീണ്ടു പോകാം. അതുകൊണ്ട് അതിൽ നിന്നും രക്ഷ തരണേ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് ഈ ശ്ലോകങ്ങൾ ഒരുമിച്ച് പാരായണം ചെയ്യാം. ഞാനെന്നും ഈശ്വരനിതെന്നും വളർന്നളവ് ജ്ഞാനദ്വയങ്ങൾ പലതുണ്ടായതിന്നുമിഹ മോഹം നിമിത്തമതു പോകും പ്രകാരമപി ചേതസ്സിലാകെ ഹരി നാരായണായ നമ.
ഢങ്കം കുരങ്കവുമെടുത്തിട്ടു പാതിയുടൽ ശങ്കം രഥാംഗവുമെടുത്തിട്ടു പാതിയുടൽ. അല്ലെ, അങ്ങയുടെ പാതി ആരാണ്? ശങ്കരനും പാതിയുടൽ നാരായണനുമാണ്. അങ്ങ് അങ്ങയുടെ പകുതി അങ്ങ് ഞാൻ മനസ്സിലാക്കുന്നു, അങ്ങ് പാതി മഹാദേവനാണ്, പാതി നാരായണനാണെന്ന്. അതായത് ഇവർ രണ്ടും വേറെയല്ല എന്ന് അർത്ഥമാണ് പാതിയുടൽ. വളരെ മനോഹരമായി പറഞ്ഞിരിക്കുകയാണ് ആചാര്യസ്വാമികൾ ചെയ്യുന്നത്. ഢങ്കം കുരങ്കവുമെടുത്തിട്ടു പാതിയുടൽ, അത് മഹാദേവനെ കുറിക്കുന്നു അല്ലേ. ശംഖം രഥാംഗവുമെടുത്തിട്ടു പാതിയുടൽ, അത് മഹാവിഷ്ണുവിനെ. ശംഖ്, ചക്രം, ഗദ, പത്മം ഇത്യാദികളോടുകൂടി ഒരു ശരീരം അങ്ങെടുത്തു. പക്ഷെ ഇവ ഇത് രണ്ടും ഒന്നാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഏകാക്ഷരം തവ ഹി രൂപം നിനപ്പവനു, അല്ലേ? ഇതെല്ലാം ഏകമാ അക്ഷരമായ പ്രണവസ്വരൂപനായ പരബ്രഹ്മൻ തന്നെയാണ്. ഏത് ഉടലെടുത്താലും അത് പരമാത്മാവിൻ്റെ ഉടൽ തന്നെയാണ് എന്ന് ആര് നിരന്തരം ധിനി നനയ്ക്കുന്നുവോ അവർക്കെന്താണ്? പോകുന്നു മോഹമതു നാരായണായ നമം. ഢങ്കം കുരങ്കവുമെടുത്തിട്ടു പാതിയുടൽ ശങ്കം രഥാംഗവുമെടുത്തിട്ടു പാതിയുടൽ ഏകാക്ഷരം തവ ഹി രൂപം നിനപ്പവനു പോകുന്നു മോഹമത് നാരായണായ നമ. അല്ലയോ ഭഗവാനെ നാരായണ, എനിക്ക് എപ്പോഴും അങ്ങയെ നനയ്ക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ. എൻ്റെ മോഹത്തിനെ അജ്ഞാനത്തിനെ എനിക്ക് മാറ്റാനുള്ള അവസരം അങ്ങുണ്ടാക്കി തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. എല്ലാവർക്കും പ്രണാമം. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.